ഇപ്പോൾ അന്വേഷണ സംഘം വ്യക്തമാക്കുന്നതനുസരിച്ച് എത്ര വാഹനങ്ങൾ kerala ത്തിലുണ്ട് അതാണ് നമുക്ക് അറിയേണ്ടത്. 30 ഇടങ്ങളിൽ പരിശോധന നടക്കുകയാണ്. അപർണ കാർത്തിക കൂടി നമുക്കൊപ്പം ചേരുകയാണ്. അപർണ കാർത്തിക, ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരങ്ങൾ എന്താണ്? രാജ്യവ്യാപകമായി 47 ഇടങ്ങളിൽ പരിശോധന നടക്കുന്നതിൽ കൂടുതൽ സ്ഥലങ്ങൾ kerala ത്തിലാണ്. പ്രധാന നടന്മാരുടെ വീട്ടിലടക്കം റെയ്ഡ് നടക്കുകയാണ്. എത്ര വാഹനങ്ങൾ kerala ത്തിലെത്തിയിട്ടുണ്ടെന്നാണ് അന്വേഷണ സംഘത്തിന്റെ പ്രാഥമിക നിഗമനം?
Sujaya, Bhutan റോയൽ ആർമിയുടെ 150 വാഹനങ്ങളാണ് അവർ ഉപേക്ഷിച്ച മീൻസ് അവരുടെ ആവശ്യം കഴിഞ്ഞിട്ട് അവർ ലേലത്തിൽ കൊടുത്തിരിക്കുന്ന 150 വാഹനങ്ങളാണ് ഇത്തരത്തിൽ കടത്തിയിട്ടുള്ളത്. അതിൽ 20 എണ്ണവും kerala ത്തിലേക്കാണ് വന്നിട്ടുള്ളത്. അതിൽ പ്രമുഖരായ താരങ്ങളും ചലച്ചിത്ര പ്രവർത്തകരും ഡോക്ടർമാരും പോലീസ് ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ ഉള്ളവർ ഉണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വിവരം. അതിൽ താരങ്ങളായതുകൊണ്ട് തന്നെ മാധ്യമശ്രദ്ധ ലഭിച്ചതുകൊണ്ടും അതുകൊണ്ട് കൂടി തന്നെയാണ് dulquer salmaanന്റെയും prithvirajന്റെയും വീട്ടിൽ പരിശോധന നടത്തുന്നത് കൂടുതൽ വാർത്താ പ്രാധാന്യം നേടിയത്. മറ്റിടങ്ങളിലും kerala ത്തിൽ മാത്രം വ്യവസായികളുടെ വീടുകളിൽ ഉൾപ്പെടെ 30 ഇടങ്ങളിൽ ഇപ്പോൾ പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റ് രാജ്യവ്യാപകമായി പല സ്ഥലങ്ങളിലായി 47 ഇടങ്ങളിൽ പരിശോധന നടക്കുന്നുണ്ട് എന്നുള്ളതാണ് വിവരം. kerala ത്തിൽ മാത്രം 20 വാഹനങ്ങളുണ്ടെന്ന് പറയുമ്പോൾ ഇത് പലപ്പോഴും റോയൽ ഭൂട്ടാൻ ആർമി 5 ലക്ഷം രൂപ വരെ, പരമാവധി 5 ലക്ഷം രൂപയ്ക്ക് വരെ വിറ്റ വാഹനങ്ങളാണ്, ലേലത്തിൽ വിറ്റ വാഹനങ്ങളാണ് ഇവിടെ 40 ലക്ഷത്തിന് മുകളിൽ വിലയ്ക്ക് തുകയ്ക്ക് ഈ താരങ്ങൾ ഉൾപ്പെടെയുള്ളവർ സ്വന്തമാക്കിയത്. അതുകൊണ്ട് തന്നെ ഇത് ആദ്യം ഹിമാചൽ പ്രദേശിൽ എത്തിക്കുകയും അവിടെ നിന്ന് വീണ്ടും kerala ത്തിലേക്ക് എത്തിച്ച് റീ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തതിന് ശേഷമാണ് ഇത്തരം വാഹനങ്ങളെല്ലാം തന്നെ ഇവിടെ എത്തിച്ചിട്ടുള്ളത്. അത് ആ കാര്യങ്ങൾ സ്ഥിരീകരിക്കുന്നതിന് വേണ്ടി കൂടിയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള പരിശോധനകൾ നടക്കുന്നത്. അത് നേരത്തെ തന്നെ ഇതൊരു വലിയ റാക്കറ്റാണ് എന്നുള്ളൊരു ആരോപണം നേരത്തെ തന്നെ ഉയർന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് വിപുലമായ അന്വേഷണം ഓപ്പറേഷൻ തുങ്കൂറിന് തുടക്കം കുറിച്ചത്. ഈ റാക്കറ്റിന്റെ പക്കൽ നിന്ന് കാറുകൾ വാങ്ങിയവരുടെ കൂട്ടത്തിൽ ഈ സർക്കാർ ഉദ്യോഗസ്ഥരും ചലച്ചിത്ര പ്രവർത്തകരും ഉൾപ്പെടുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ.
അപർണ, ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ ലേലത്തിൽ വിറ്റ വാഹനങ്ങൾ അത് റീ രജിസ്റ്റർ ചെയ്തിരിക്കുന്നു, ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. ഹിമാചൽ പ്രദേശാണ് പ്രധാനമായും രജിസ്ട്രേഷനായി നമുക്ക് കാണുമ്പോൾ ആദ്യം കിട്ടുന്ന വിവരങ്ങൾ അനുസരിച്ച് അങ്ങനെയാണ്. ഇതൊരു വാഹന കടത്താണ് എന്ന നിഗമനത്തിലേക്ക് അന്വേഷണ സംഘം എത്തിയത് എങ്ങനെയാണ്? ആ കടത്തിന്റെ ഭാഗമായി ഇത്രയധികം തുക മുടക്കി താരങ്ങളടക്കം പങ്കാളികളാകുന്നത് അവർക്കിതേക്കുറിച്ച് അറിയാഞ്ഞിട്ടാണോ അതോ ഈ വാഹനങ്ങളോടുള്ള കമ്പം കൊണ്ടാണോ? എങ്ങനെയാണ് ഈ വാഹനങ്ങൾ ഇവരുടെ പക്കലെത്തുന്നത്?
Sujaya, ഇത് വാഹനം കടത്ത് എന്നുള്ള രീതിയിൽ തന്നെയാണ് വരുന്നത്. കാരണം കൃത്യമായി നികുതി അടയ്ക്കാതെ എത്തിക്കുന്നതിനെ കടത്ത് എന്ന് തന്നെയാണ് പറയേണ്ടത്. ആ അർത്ഥത്തിലാണ് ഇത് വാഹനക്കടത്ത്. ഇതിലിപ്പോ നമ്മൾ പറയുന്ന ഈ താരങ്ങൾക്കോ വ്യവസായികൾക്കോ ഒന്നും വാഹനക്കടത്തുമായി നേരിട്ട് എന്തെങ്കിലും ബന്ധമുണ്ട് എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഇത് കൃത്യമായി നികുതി അടയ്ക്കാതെ തന്നെയാണ് എത്തിയത് എന്നുള്ള കാര്യം വ്യക്തമാണ്. കാരണം ഹിമാചൽ പ്രദേശിലേക്ക് എത്തിക്കുന്ന മറ്റൊരു രാജ്യത്ത് നിന്ന് വാഹനങ്ങൾ എത്തിക്കുമ്പോഴുണ്ടാവുന്ന നിയമ നടപടികളും അതിൽ കൃത്യമായ തീരുവകളും എല്ലാം അടയ്ക്കേണ്ടതുണ്ട്. ആ കാര്യം കൃത്യമായി പാലിക്കാതെയാണ് പോയിട്ടുള്ളത്. ആ അർത്ഥത്തിൽ തന്നെ ഇതൊരു വാഹനക്കടത്ത് ശൃംഖലയുടെ ഭാഗമാണ് എന്നുള്ളത് തന്നെയാണ് വസ്തുത. ആ രീതിയിലാണ് ഇത് വിപുലമായ രീതിയിൽ തന്നെ അന്വേഷണം ഈ കാര്യത്തിൽ നടക്കുന്നത്.
ഓക്കെ അപർണ, ഞാനൊന്ന് SS ശരണിലേക്ക് കൂടി പോവുകയാണ്. ശരൺ, prithvirajും അതുപോലെ തന്നെ dulquer salmaanും ഒക്കെ വീട്ടിലുണ്ടോ ഈ റെയ്ഡ് നടക്കുമ്പോൾ? അവരുടെ വീടുകളിൽ ഈ വാഹനങ്ങളുണ്ടോ?
പട്ടാളം ഉപേക്ഷിച്ച വാഹനം.
ഭൂട്ടാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് വാഹനങ്ങൾ കടത്തിയ കേസിൽ kerala ത്തിലെ 3 സിനിമാ താരങ്ങളുടെ വീട്ടിൽ customs raid. Dulquer Salmaan, Prithviraj, Amit Chakkalakkal എന്നിവരുടെ വീട്ടിലാണ് പരിശോധന. രാജ്യവ്യാപകമായി കസ്റ്റംസ് 47 ഇടങ്ങളിൽ പരിശോധന നടത്തുന്നുണ്ട്. kerala ത്തിൽ അത് 30 ഇടങ്ങളിലാണ്. വിവരങ്ങളാണ് നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരത്തെ prithvirajന്റെ വീട്ടിലും റെയ്ഡ് നടക്കുന്നുണ്ട്. വ്യവസായികളുടെ വീടുകളിലും പരിശോധന നടക്കുന്നുണ്ട്. ഭൂട്ടാൻ പട്ടാളം 5 ലക്ഷം രൂപ വരെ വിലയിട്ട് ലേലത്തിൽ വിട്ട വാഹനങ്ങളാണ് അനധികൃതമായി ഇന്ത്യയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. നിരവധി ആളുകൾ ഈ വാഹനങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട്. ആ വാഹനങ്ങൾ 20 എണ്ണം kerala ത്തിലെത്തി എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. 30 സ്ഥലങ്ങളിലായിട്ടാണ് ഇപ്പോൾ റെയ്ഡ് നടക്കുന്നത്. തിരുവനന്തപുരവും kochi യും അടക്കമുള്ള സ്ഥലങ്ങളിലേക്ക് ഈ വാഹനങ്ങൾ നികുതി അടയ്ക്കാതെ എത്തിച്ചു എന്നതാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടക്കുന്നത്. ഇടനിലക്കാരെ കേന്ദ്രീകരിച്ചും അന്വേഷണം മുന്നോട്ട് പോവുകയാണ്. അപർണ കാർത്തിക നമുക്കൊപ്പം തുടരുകയാണ്. അപർണ കാർത്തിക, ഞാൻ നേരത്തെ ശരണിൽ നിന്നൊരു വ്യക്തത വരുത്താൻ ആഗ്രഹിച്ചത് prithvirajും dulquer salmaanും അമിത് ചക്കാലക്കലും ഈ 3 പേരാണല്ലോ പ്രധാനമായും ഇപ്പോൾ പേരുകളായി ഉയർന്നു കേൾക്കുന്നത്. ഇവർ എത്ര വാഹനങ്ങൾ വാങ്ങിയിട്ടുണ്ട്, എന്നാണ് വാങ്ങിയത്, ഈ വാഹനങ്ങൾ ഇപ്പോൾ ഇവരുടെ വീടുകളിൽ ഉണ്ടോ?
വീടുകളിൽ വാഹനമുണ്ടോ എന്നുള്ള കാര്യത്തിലാണ് ഇപ്പോൾ പരിശോധന നടക്കുന്നത്. എന്തായാലും ദുൽഖർ സൽമാനും prithvirajും ഇവർ രണ്ടുപേരും kerala ത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ പ്രമുഖ താരങ്ങളാണ്. അവർ അത്യാവശ്യം പുതിയ മോഡലുള്ള വണ്ടികൾ ഉൾപ്പെടെ എടുക്കുന്ന ആളുകൾ കൂടിയാണ്. അതുപോലെ തന്നെ നേരത്തെ തന്നെ ഇത്തരം ഭൂട്ടാൻ റോയൽ ആർമിയുടെയും മറ്റ് സ്ഥലങ്ങളിലുള്ള അതായത് എക്സ്ട്രാ ഓർഡിനറി വെഹിക്കിൾസ് എല്ലാം ഇവർ സ്വന്തമാക്കുന്ന കൂട്ടത്തിൽ വരുന്ന താരങ്ങൾ കൂടിയാണ്. ആ നിലയ്ക്ക് ഈ രണ്ടുപേരും അടുത്ത കാലത്ത് വാഹനങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട്. ആ വാഹനങ്ങൾ ഒരു പക്ഷേ ഈ ഭൂട്ടാനിൽ നിന്ന് കടത്തിയ വാഹനങ്ങളായിരിക്കാം എന്നുള്ള വിവരങ്ങളുടെ കൂടി അടിസ്ഥാനത്തിലാണ് പരിശോധന നടക്കുന്നത്.
അപർണ, ഞാൻ വ്യക്തത വരുത്താൻ വേണ്ടി ചോദിക്കുകയാണ്. ഈ താരങ്ങൾ രണ്ടുപേരും വാഹന പ്രേമികളാണ്. അപ്പോൾ വ്യത്യസ്തമായ വാഹനങ്ങൾ സ്വന്തമാക്കുന്ന താരങ്ങൾ ധാരാളമുണ്ട് നമ്മുടെ മലയാള സിനിമാ ലോകത്ത്. അപ്പോൾ ഈ ഓപ്പറേഷൻ നംഖോർ നടക്കുമ്പോൾ ഇവർ ഈ വാഹന കടത്തുമായി നേരിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടോ, അതോ ഇങ്ങനെ ഒരു വാഹനം ലഭ്യമാണെന്നറിഞ്ഞ് ഇടനിലക്കാരിൽ നിന്ന് ഇവർ ഈ വാഹനം വാങ്ങുകയായിരുന്നു?
നേരിട്ട് താരങ്ങൾക്ക് ഈ വാഹനക്കടത്തുമായി യാതൊരു ബന്ധവുമില്ല എന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ പറയേണ്ടത്. രണ്ട് താരങ്ങൾക്ക് മാത്രമല്ല ചലച്ചിത്ര പ്രവർത്തകർക്ക് ആർക്കും ഈ വാഹനക്കടത്തിൽ നേരിട്ട് ബന്ധമുണ്ട് എന്ന് എവിടെയും വിവരങ്ങൾ വന്നിട്ടില്ല. അത്തരത്തിലുള്ള വിവരങ്ങളൊന്നും തന്നെ ലഭ്യവുമല്ല. പക്ഷേ വാഹനക്കടത്ത് നടത്തുന്ന കാരണം ഇതൊരു വലിയ ലോബിയാണ്. അതുകൊണ്ട് തന്നെ ഇത് വലിയ ശൃംഖലയായിട്ട് പ്രവർത്തിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവർ പല രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും ഇത്തരത്തിൽ വാഹനങ്ങൾ എത്തിച്ചിട്ടുണ്ട്. അതുപോലെ എത്തിക്കുന്ന ഒരു ശൃംഖല kerala ത്തിലും പ്രവർത്തിക്കുന്നുണ്ട്. ആ ശൃംഖലയിൽ നിന്ന് അവരിൽ നിന്ന് റീ രജിസ്റ്റർ ചെയ്ത വാഹനങ്ങൾ തന്നെയാണ് ഇവർ വാങ്ങിയിട്ടുണ്ടാവുക എന്നുള്ളതാണ് അന്വേഷണത്തിന്റെ പ്രാഥമിക ഘട്ടത്തിൽ മനസ്സിലാകുന്നത്. ആ നിലയ്ക്ക് ആ വാഹനങ്ങൾ ഇവരുടെ വീട്ടിൽ നിന്ന് കണ്ടെത്തുന്നത് വരെ ഇതൊരു സൂചന മാത്രമായി പറയേണ്ടതുണ്ട്. എന്തായാലും താരങ്ങൾക്കോ അല്ലെങ്കിൽ ചലച്ചിത്ര പ്രവർത്തകർക്കോ ഇത് വാഹനക്കടത്തുമായി നേരിട്ട് ബന്ധമുള്ളതിന് യാതൊരു സാധൂകരണവും നിലവിലില്ല. അത്തരത്തിലുള്ള വാർത്തകളുമില്ല. ഇവരുടെ വീടുകളിൽ വാഹനമുണ്ടോ എന്നുള്ള കാര്യത്തിൽ വാഹനക്കടത്ത് ഈ വഴി ഭൂട്ടാനിൽ നിന്നെത്തിച്ച വാഹനങ്ങൾ എത്തിയിട്ടുണ്ടാകാം എന്നുള്ളതിൽ വ്യക്തത വരുത്തുന്നതിന് വേണ്ടി നടത്തുന്ന ഒരു പരിശോധന മാത്രമാണ്.
ഓക്കെ, നമുക്ക് എസ് എസ് ശരൺ കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുകയാണ്. ഞാൻ അപർണയിലേക്ക് തിരികെ എത്താം. ശരൺ, കേരളത്തിൽ മാത്രം എത്ര വാഹനങ്ങൾ എത്തി? ഇപ്പോൾ നമ്മൾ നിരത്തുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഡിഫൻഡർ അടക്കമുള്ള വാഹനങ്ങളൊക്കെ വളരെ കോമൺ ആണ്. എല്ലാ വീഥികളിലും നമുക്കത് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ദുൽഖർ സൽമാനും ഒരു ഡിഫൻഡർ ഉണ്ട്. അതും ഈ ഭൂട്ടാനിൽ നിന്ന് വന്നതാണ് എന്നുള്ള ഒരു സംശയമാണോ ബലപ്പെടുന്നത്? എങ്ങനെയാണ് ഈ പരിശോധനകൾ മുന്നോട്ട് പോകുന്നത്? എത്ര വാഹനങ്ങൾ കേരളത്തിലെത്തി എന്നതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ.
Sujaya, ഇപ്പോൾ കൃത്യമായിട്ടുള്ള കണക്ക് നമുക്ക് കസ്റ്റംസിന്റെ പക്കൽ നിന്ന് ലഭിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അതായത് കേരളത്തിൽ മാത്രം 150-ലധികം വാഹനങ്ങൾ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് കസ്റ്റംസ് സ്ഥിരീകരിക്കുന്നത്. അതായത് നേരത്തെ ഭൂട്ടാൻ പട്ടാളം ഉപേക്ഷിച്ച വാഹനങ്ങൾ അത് കള്ളക്കടത്തിലൂടെയാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നിരുന്നത്. ഹിമാചൽ പ്രദേശിൽ എത്തിക്കുന്നു, അതിനുശേഷം കേരളത്തിലടക്കം എത്തിച്ച് റീ രജിസ്ട്രേഷൻ നടത്തുകയാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ 150-ലധികം വാഹനങ്ങൾ കള്ളക്കടത്തിലൂടെ കടത്തിയ 150ഓളം വാഹനങ്ങൾ, 50-ലധികം വാഹനങ്ങളാണ് ഇപ്പോൾ കേരളത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഈ വാഹനങ്ങൾ കേന്ദ്രീകരിച്ചുള്ള റെയ്ഡിലേക്ക് നീങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് കസ്റ്റംസ് പറയുന്നത്. Kochi യിൽ മാത്രം 15 ഇടങ്ങളിലാണ് ഇപ്പോൾ പരിശോധനകൾ തുടരുന്നത്.
ഇതിൽ ഒരു വാഹനത്തിന്റെ വിവരങ്ങൾ ഇപ്പോൾ വരുന്നുണ്ട്. എസ് എസ് ശരൺ, ഇപ്പോൾ ദുൽഖറിന്റെ വീട്ടിൽ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന, നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു വാഹനം, അത് റേഞ്ച് റോവർ L322 SUV, അതായത് റേഞ്ച് റോവർ ഓട്ടോബയോഗ്രഫിയുടെ 2010 മോഡൽ.
ഇതിന് പുറമെ
അത് സെക്കൻഡ് ഹാൻഡായിട്ടാണ് dulquer salmaan വാങ്ങിയത്. SUV ആണ്. ഈ വർഷം ആദ്യം ദുൽഖർ സ്വന്തമാക്കിയ ഈ വാഹനമാണോ ഭൂട്ടാനിൽ നിന്ന് കൊണ്ടുവന്നത്? കാരണം സെക്കൻഡ് ഹാൻഡ് വാഹനം വാങ്ങിയത് ഇത് മാത്രമാണ്. അപ്പോൾ ഈ വാഹനമാണോ എന്നതാണോ ഇപ്പോൾ സംശയം? 2010 മോഡലുമാണ്.
Sujaya, ഡിഫൻഡർ ആണെന്നുള്ള കാര്യമാണ്, അത്തരത്തിലുള്ളൊരു വിവരമാണ് നമുക്ക് കൈമാറിയിരിക്കുന്നത്. ദുൽഖർ സൽമാന് ഉപയോഗിക്കുന്ന വാഹനമാണ്, ഡിഫൻഡർ ആണ്. അത് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് നടക്കുന്നതെന്നുള്ളതാണ് കസ്റ്റംസ് ഇപ്പോൾ അത്തരത്തിലൊരു വിവരമാണ് പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും ദുൽഖർ സൽമാന്റെ എളംകുളത്തെ വീട്ടിൽ വലിയ രീതിയിലുള്ള പരിശോധനകൾ ഇപ്പോഴും തുടരുകയാണ്. തിരുവനന്തപുരത്തെ prithvirajന്റെ വീട്ടിൽ പരിശോധന നടക്കുന്നതിന് പുറമെയാണ് മറ്റൊരു പ്രമുഖ നടനായ ദുൽഖർ സൽമാന്റെ എളംകുളത്തെ വീട്ടിലും പരിശോധനകൾ തുടരുന്നത്. ഈ വീട്ടിൽ ഡിഫൻഡർ ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് വ്യക്തതയില്ല. എന്തായാലും ഉദ്യോഗസ്ഥർ രാവിലെയോട് കൂടിയാണ് അവിടെ എത്തിയത്. അവിടെ എത്തി വിശദമായി തന്നെ പരിശോധനകൾ തുടരുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിവരം നേരത്തെ പങ്കുവച്ചതുപോലെ തന്നെ നമുക്ക് ലഭിച്ചിരിക്കുന്നത് 150-ലധികം വാഹനങ്ങൾ ഇവിടേക്ക് എത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇതിൽ പലതും 10 ലക്ഷം രൂപയ്ക്കാണ് വാങ്ങിയിരിക്കുന്നത്. പിന്നീട് ഇടനിലക്കാർ ഇവിടെ എത്തിച്ച് അത് 45 ലക്ഷം രൂപ, 40 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വിൽക്കുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോരുന്നത്. അങ്ങനെ വിറ്റ വാഹനങ്ങളിൽ ഒരു വാഹനം വാങ്ങിയത് ദുൽഖർ സൽമാനാണ്. അത് ഡിഫൻഡർ ആണ് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ കസ്റ്റംസ് പറയുന്നത്. ആ വാഹനം കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലേക്ക് നീങ്ങുന്നു. ഇതിന് പുറമെ തന്നെയാണ് മറ്റ് 28, ഈ രണ്ട് നടന്മാരുടെയും ഒഴിച്ചു നിർത്തിയാൽ മറ്റ് 28 ഇടങ്ങളിൽ കൂടി കേരളത്തിൽ വിശദമായ റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കസ്റ്റംസിന്റെ ഭാഗത്തു നിന്നുള്ള റെയ്ഡ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇതിൽ പ്രധാനമായും കസ്റ്റംസ് പരിശോധിക്കുന്നത്, അതായത് ഈ കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്ക്
ശരൺ, ഒരു വ്യക്തതയ്ക്ക് വേണ്ടിയാണ്, ദുൽഖർ സൽമാനൊക്കെ കോടികളുടെ വരുമാനമുള്ള ആളാണ്. അപ്പോൾ ഒരു സെക്കൻഡ് ഹാൻഡ് വാഹനം വാങ്ങേണ്ട, അതും കടത്തിക്കൊണ്ടുവന്ന ഒരു വാഹനം സെക്കൻഡ് ഹാൻഡായി വാങ്ങേണ്ട ഒരു